ഇന്ന് നമുക്ക് ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പോകണം, പിന്നെ ചെക്കപ്പിനൊക്കെ പോകണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഫാസ്റ്റിംഗ് തന്നെ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടും ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഫാസ്റ്റിങ്ങിന് വേണ്ടി നേരത്തെ തന്നെ ഞാൻ കുളിച്ചിട്ടാട്ടോ പോയത്. കഴിഞ്ഞ തവണ ഞാൻ കുളിക്കാണ്ട് പോയത്, ഇപ്രാവശ്യം ഞാൻ കുളിച്ചിട്ടാണ് പോയത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കാരണം. എനിക്ക് അമ്പലത്തിൽ പോകണമായിരുന്നു. അപ്പോൾ ചേട്ടൻ കയറിയില്ല കേട്ടോ അമ്പലത്തിൽ. ചേട്ടൻ ചെങ്ങായി കുളിക്കാണ്ടാ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പോയിട്ട് അമ്പലത്തിൽ പോയി ദേവീനൊക്കെ കണ്ട് ഇനി എന്തായാലും കുഞ്ഞുമാവേനായിട്ട് വരാട്ടാ പറഞ്ഞിട്ട് ടാറ്റാ ബൈ ബൈ പോവാ പറഞ്ഞിട്ട് പോന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകാൻ പറ്റില്ല അമ്പലത്തിൽ. അപ്പോൾ അങ്ങനെ ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് പോന്നു കേട്ടോ. ഇതാ ഇനി വന്ന് ചപ്പാത്തിയൊക്കെ കഴിച്ച് ഇത് 1.5 മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ തവണ എനിക്ക് എപ്പോൾ കുത്ത് കിട്ടുമ്പോൾ അഡീഷണൽ ഒരു കുത്ത് കിട്ടുമെന്ന്. അത് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വിശ്വാസമായില്ലെങ്കിൽ ഞാൻ തെളിവ് ഇപ്രാവശ്യം പോയിട്ട് എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഫാസ്റ്റിങ്ങിൽ കുത്താൻ പോയപ്പോൾ എനിക്ക് സിമ്പിളായിട്ട് ബ്ലഡ് കിട്ടിയിട്ട്, രണ്ടാം തവണ പോയപ്പോൾ ദാ ബ്ലഡ് കിട്ടിയില്ല, എനിക്ക് 2 കുത്തും കിട്ടി. അപ്പം മൊത്തം 3 കുത്താണ് ഒരു ട്രിപ്പിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് കിട്ടാറ് കേട്ടോ. അപ്പോൾ പോയപ്പോഴാണ് ആ നേഴ്സ് ആ സിസ്റ്റർ പറഞ്ഞു, ഛേ ആ ലാബ് ടെക്നീഷ്യൻ പറഞ്ഞത് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ, ഫാസ്റ്റിങ്ങിലെ ഷുഗർ 94 കേട്ടോ. പറഞ്ഞു ഹായ് 94, കഴിഞ്ഞ പ്രാവശ്യം 150 ആയിരുന്നേ. അപ്പോൾ ഷുഗറൊന്നുമില്ല എന്നിട്ട് ജിങ്ക് ചിക്കാ പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോകും. ഇനി റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറെ അടുത്ത് പോകണം കേട്ടോ. അപ്പോഴാണ് ബാക്കി വിശേഷങ്ങൾ അറിയുള്ളൂ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ 3 കുത്ത് വാങ്ങിയിട്ട് തിരിച്ചിതാ വീട്ടിലെത്തി. പിന്നെന്താ നമുക്ക് കുഞ്ഞു വയറല്ല കേട്ടോ, കുറച്ച് വയറൊക്കെ ആയേക്കണു. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് ഡോക്ടറെ അടുത്ത് പിന്നെ പോയി. ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർക്ക് റിസൾട്ട് എടുത്തപ്പോൾ ഹായ് 94. ഡോക്ടർ എന്താ പറഞ്ഞത്, ഷുഗർ ഉണ്ട് 90 പാടുള്ളൂ, 4 കൂടുതലാണ് പറഞ്ഞു. അത് ഗ്ലൂക്കോസ് ടെസ്റ്റിലാണ് 130 വേണ്ടത്, ഇത് സാധാ ഷുഗർ ടെസ്റ്റിൽ 90 പാടുള്ളൂ പറഞ്ഞു. അപ്പം 4 കൂടുതലാണ് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് 1.5 മണിക്കൂർ കഴിഞ്ഞ് 120 പാടുള്ളൂ, കറക്റ്റ് 120 തന്നെ എനിക്കുണ്ട് താനും. അപ്പോൾ മെഡിസിനൊന്നും വേണ്ട, അത് ഫുഡ് കൺട്രോൾ ചെയ്താൽ മതി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വിട്ടിട്ടുണ്ട് എന്നെ. അതിന് മുമ്പ് അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ദിവസം ഒരാഴ്ചക്ക് മുമ്പ് ഞാൻ വീട്ടിൽ അച്ഛൻ്റെ ഇതിൽ നോക്കിയപ്പോൾ എനിക്ക് ഫാസ്റ്റിങ് 96 ഇപ്പോൾ 94 കേട്ടോ. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് 1.5 അവർ കഴിഞ്ഞിട്ട് 120 ആയിരുന്നു അന്നും, ഇപ്പോഴും 120 തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് കൺട്രോൾ ചെയ്യാൻ പറഞ്ഞിട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ വീണ്ടും ഷുഗർ, ഇത് നോർമൽ ഷുഗർ ടെസ്റ്റ് കേട്ടോ, ഗ്ലൂക്കോസ് ടെസ്റ്റ് ഒന്നും ഇനി വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ഒരൊറ്റ പ്രാവശ്യം അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഒന്നും കൂടി ടെസ്റ്റ് ചെയ്ത് അതേപോലെ ബ്ലഡ്, യൂറിൻ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് ഇനി 1 മന്തും കൂടി കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെയായിരുന്നു വിശേഷങ്ങൾ. ഞാൻ ഡോക്ടറോട് വെറുതെ ചോദിച്ചു, ഡോക്ടറെ ഡെലിവറിയൊക്കെ എപ്പോഴേക്കാവും? അതിലൊരു സംശയം വേണ്ട, നേരത്തെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്നെ അനുഗ്രഹിച്ച് ഡോക്ടർ വിട്ടിട്ടുണ്ട്. ഇനി 1 മന്ത് കഴിഞ്ഞിട്ട് വീണ്ടും പോയി കഴിഞ്ഞാൽ ബാക്കി വിശേഷങ്ങൾ അറിയാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.